ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറഞ്ഞിരിക്കുന്നത് ഡോക്ടർ ബിന്നിയാണ്. എവിക്ഷൻ ലിസ്റ്റിലുള്ളവരെല്ലാം ആദ്യം എഴുന്നേറ്റ് നിൽക്കാൻ ലാലേട്ടൻ പറയുകയുണ്ടായി. അങ്ങനെ അനുമോള്, സാബുമാൻ, നെവിൻ ഇവരൊക്കെ ആദ്യം സേവായി. ലക്ഷ്മിയും ബിന്നിയും അക്ബറുമാണ് ഗാർഡൻ ഏരിയയിലേക്ക് വരാനായിട്ട് ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ടായിരുന്നു. അങ്ങനെ അവർ മൂന്നുപേരും വന്നപ്പോൾ ചെറിയൊരു ആക്ടിവിറ്റിയിൽ ബിന്നി ഔട്ടായിരിക്കുകയാണ്. അക്ബറും ലക്ഷ്മിയും സേവ് ആയിട്ടുണ്ട്. ഹൗസിലുള്ള എല്ലാ മെമ്പേഴ്സിനോടും വിട പറഞ്ഞിട്ട് ബിന്നി ലാലേട്ടൻ്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് സംസാരിക്കുകയാണ് എല്ലാവരോടും. ഇവിടെ വെച്ച് പലതരത്തിലുള്ള പ്രശ്നങ്ങളും സംസാരങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം ഗെയിമിൻ്റെ ഭാഗമാണെന്ന് മാത്രം കരുതിയാൽ മതിയെന്ന് ബിന്നി പറയുന്നുണ്ട്. ബിന്നി എല്ലാവരെയും കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. ഇത്രയും ദിവസം നിന്നതുകൊണ്ട് നിങ്ങളോട് എല്ലാവരോടും ഒരു ബോണ്ടിങ് ഉണ്ടായിട്ടുണ്ട്. എന്തെങ്കിലും കാരണത്താൽ ഞാൻ പറഞ്ഞത് ആർക്കെങ്കിലും വിഷമമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഇവിടെ ഉപേക്ഷിക്കണം. ഞാൻ പുറത്തുണ്ടാവും, നിങ്ങളെ എല്ലാവരുമായിട്ടും തുടർന്നും ആ ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ബിന്നി ഹൗസിൽ നിന്ന് വിട പറഞ്ഞ് ലാലേട്ടൻ്റെ അടുത്തേക്ക് പോവുകയാണ്. എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് ഒരു സെൽഫിയൊക്കെ എടുത്തതിന് ശേഷമാണ് ബിന്നി ഹൗസിന് വിട പറഞ്ഞത്. വൈൽഡ് കാർഡായിട്ട് വന്ന സാബുമാനും ലക്ഷ്മിയും സേവ് ആയിരിക്കുകയാണ്. കുറച്ച് പേർക്ക് ഈ ഒരു കാര്യത്തിനകത്ത് എതിരഭിപ്രായമാണ് ഉള്ളത്. ഹൗസിൽ തന്നെ ഉള്ളവർ പരസ്പരം നോക്കുന്നുണ്ട് ബിന്നി എങ്ങനെ ഔട്ടായെന്നുള്ളത്. തുടർന്നുള്ള എപ്പിസോഡ് വീഡിയോയുമായി വീണ്ടും കാണും വരേക്കും നന്ദി.